പുതിയൊരു കൺസെപ്റ്റ്, അതായത് ട്രാവലേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു travel kit ഞങ്ങൾ ഫോം ചെയ്തു. അതാണ് dhroni travel kit എന്നുള്ള പേരിൽ. 12 കണ്ടന്റുകളും കൂടി വരുന്ന ഈ കിറ്റിന് ഞങ്ങൾ ആകെ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് 295 ആണ്.
295. നല്ല വെൽ പാക്ക്ഡ് ആണ്. അതാണ് പാക്കിംഗ് ആണ് ഇതിൻ്റെ. 2 വർഷം ഇരിക്കുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല, നല്ല രീതിയിൽ നല്ല പാക്ക് ചെയ്തിരിക്കുന്നതാണ്. ഒരു പ്രൊഡക്റ്റിനെ പറ്റി ഓർത്ത് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതിനകത്തിരിക്കുന്ന ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിൽ ഒരാളെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ആൾക്കൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയൊക്കെ ഉണ്ട്. ആ കമ്പനിക്കൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ യാത്ര പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ട്രാവലേഴ്സിന് അല്ലെങ്കിൽ ഹൈക്കേഴ്സിന് അപ്പോൾ അഡ്വഞ്ചർ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ റിമോട്ട് ഏരിയകളിലൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഇവർ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്രൊഡക്റ്റ് എന്താണെന്നും അല്ലെങ്കിൽ ഈ കമ്പനിയുടെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്വേഷിച്ച് വന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് ഇവരുടെ ഓഫീസും അല്ലെങ്കിൽ ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റൊക്കെ. ഇവരുടെ വണ്ടികളൊക്കെ ഇവിടെ കിടക്കുന്നത് കാണാം. അപ്പോൾ ഏതാണ്ട് ഈ കമ്പനിയുടെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവരുടെ ബ്രാൻഡ് നെയിം dhroni എന്നാണ് കമ്പനിയുടെ പേര്. ഒരു muvattupuzha ടൗണിനടുത്ത് തന്നെ ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ദ്രോണിയുടെ ഓഫീസിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിൽഡിങ്ങിലേക്ക് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് ഏതാണ്ട് ഈ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവരുടെ ഓഫീസാണ്. ഓഫീസിലേക്ക് ചെല്ലാം. ഓഫീസിൽ ചെന്നാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. Dhroni കമ്പനിയുടെ ആൾ നമ്മുടെ കൂടെ ഉണ്ട്. ആളോട് ചോദിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. എങ്ങനെയാണ് ഈ ഒരു സംരംഭത്തിലേക്ക് വരാൻ കാരണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാനായിട്ടുള്ള കാരണം. അപ്പോൾ പ്രൊഡക്റ്റിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമസ്കാരം. ആ, കൃഷ്ണപ്രസാദ്.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണപ്രസാദ്. ഞാൻ ദ്രോണിയുടെ മാനേജിങ് ഡയറക്ടറാണ്.
ഓക്കെ
ഞങ്ങൾ മൂവാറ്റുപുഴയാണ് ബേസ്ഡ് ആയിട്ടുള്ളത്.
ഓക്കെ. muvattupuzha ടൗണിൽ തന്നെ ബേസ്ഡ് ആയിട്ട്,
muvattupuzha നമ്മുടെ വാഴപ്പള്ളി എന്ന് പറയും.
വാഴപ്പള്ളി
ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം.
1 കിലോമീറ്ററോളം. അപ്പം നമ്മുടെ പ്രൊഡക്റ്റ് അതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന പ്രൊഡക്റ്റ്. അതായത് ട്രാവലേഴ്സിനും അല്ലെങ്കിൽ യാത്ര പോകുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നിങ്ങൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ പ്രൊഡക്റ്റിനെ പറ്റി ഒന്ന് നമുക്കൊന്ന് പറഞ്ഞുതരാം.
പറഞ്ഞുതരാം. അതായത് ഞങ്ങൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് പറയാം, ഈ വരും വർഷങ്ങളിൽ ട്രാവലേഴ്സ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അതായത് ട്രക്കിംഗ് മേഖലകളിൽ പോകുന്നവരുണ്ട്, അല്ലാണ്ട് മറ്റ് travel ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ട്രാവലേഴ്സിന് ഈസി ആയിട്ട് നമുക്കറിയാം, നമ്മൾ തന്നെ ഇപ്പോൾ ഒരു travel പോകുമ്പോൾ ഒരു 10 കണ്ടന്റ് കൊണ്ടുവന്നിടത്ത് നമ്മളൊരു 7 കണ്ടന്റൊക്കെ ആയി ചുരുങ്ങി പോകും ചില സമയത്ത് നമ്മൾ.
അതെ, നമ്മൾ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്.
അതെ, അപ്പോൾ അതിന് മറവി വരാതിരിക്കാനും അതിനൊരു പ്രതിവിധിയായിട്ട് ഞങ്ങളൊരു കിറ്റ് പോലെ രൂപീകരിച്ചു. അതായത് ജെൻസിനും ലേഡീസിനും വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് കിറ്റുകളാണ്.
കിറ്റാണ്.
അതായത് ഇത് ലേഡീസിന് വേണ്ടിയിട്ടുള്ള കിറ്റാണ്.
ഓക്കെ
ഈ കിറ്റിലൊരു 12 കണ്ടന്റോളം ഉണ്ട്. അതായത് ഒരു ട്രാവലിന് വേണ്ടിയിട്ട് ഒരാൾക്ക് ഉപയോഗിക്കാവുന്ന എല്ലാ കണ്ടന്റുകളും ഞങ്ങൾ ഫോം ചെയ്ത് ഒറ്റ കിറ്റ് രൂപേണ ആക്കിയേക്കുവാണ്.
അതായത് നിങ്ങൾ ഒരു യാത്രയ്ക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കിറ്റിനകത്ത് തന്നെ.
ഒരു കിറ്റിൻ്റെ അകത്ത് തന്നെ.
ഓക്കെ.
അതായത് ഈ കണ്ടന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് ജെൻസിന് വേണ്ടിയിട്ടുള്ള കിറ്റാണ്.
ആ,
ഇതിൻ്റെ അകത്തുള്ള ഈ കണ്ടൻസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതായത് ഇതിന് പുറമെ ഒരു അഡീഷണൽ ആയിട്ടൊരു കണ്ടന്റ് ഒരു ട്രാവലർക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് വരില്ല.
വരില്ല. അതായത് ഒരു യാത്രയ്ക്ക് ഈ ഒരു കിറ്റ് കയ്യിലുണ്ടെങ്കിൽ ആ പരിപാടി, നമ്മുടെ പരിപാടികളെല്ലാം സോർട്ട് ഔട്ടായി.
അതെ അതെ, എല്ലാ ഐറ്റംസും ഉണ്ട്.
അതായത് എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ, ഒന്ന് മെൻഷൻ ചെയ്യാം എന്തൊക്കെയാണ് ഈ പ്രൊഡക്റ്റിനകത്ത്, നിങ്ങൾ ഈ കിറ്റിനകത്ത് പ്രൊഡക്റ്റുകൾ ഏതൊക്കെ പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്?
ഉവ്വ. അതിൽ നമുക്ക് ജെൻസിൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ ജെൻസിൻ്റെ നമുക്ക് ഡെന്റൽ പാക്ക് വരുന്നുണ്ട്, സോപ്പ് വരുന്നുണ്ട്, ഷേവിങ് പാക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്കറിയാം നമ്മളെല്ലാവരും യാത്ര ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം മറ്റ് ടോയ്ലറ്റുകൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
യെസ്, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ട്രെയിൻ യാത്രകളിലൊക്കെ വളരെ ഒരു നമുക്ക് ഭയങ്കര വിഷയം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത്.
അതെ, ഒരു ടോയ്ലറ്റ്, അതായത് നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും ഒരു ഹൈജീൻ്റെ ഒരു പ്രശ്നമാണ് ഈ ടോയ്ലറ്റ്, മറ്റ് ടോയ്ലറ്റുകൾ യൂസ് ചെയ്യുക എന്നുള്ളത്.
അതെ.
അതിന് ഞങ്ങൾ ഒരു ടോയ്ലറ്റ് സീറ്റ് കവർ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് രണ്ട് ടൈപ്പ് ഉണ്ട് ഈ കിറ്റിൽ തന്നെ, രണ്ട് ടൈപ്പ് ടോയ്ലറ്റ് സീറ്റ് കവറുണ്ട്.
ആ,
ഒന്ന് ഫ്ലഷബിൾ ടൈപ്പ് ആയിട്ടുള്ള ടോയ്ലറ്റ് സീറ്റ് കവറും പിന്നെ അതിന് പുറമെ വാട്ടർ റിപ്പലൻ്റ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് സീറ്റ് കവറും.
ഓക്കെ, രണ്ട് ടൈപ്പ് ആയിട്ടുള്ളുണ്ട്.
രണ്ട് ടൈപ്പ് ഉണ്ട്. അത് രണ്ടും ഈ കിറ്റിൽ തന്നെ ഉണ്ട്.
ഉണ്ട്
4 പീസോളമുള്ള ടോയ്ലറ്റ് സീറ്റ് കവർ ഈ കിറ്റിൽ തന്നെയുണ്ട്.
ഉണ്ട്.
പിന്നെ ഉള്ളൊരു ബാത്ത് ടവലുണ്ട്, പിന്നെ ഒരു ഫേസ് ടവലുണ്ട്, പിന്നെ ഒരു മെൻസ് ബ്രീഫ് അതിൻ്റെ അകത്തുണ്ട്, ഒരു സോക്സ് ഉണ്ട്, കോമ്പ് ഉണ്ട്, ഫേസ് വാഷ് ജെല്ലുണ്ട്, മോയ്സ്ചറൈസർ ഉണ്ട്, പിന്നെ ഒരു ക്വിക്ക് കെയർ പാക്ക് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ
പിന്നെ അതിന് പുറമെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കിറ്റ് സ്റ്റെറൈലാണ്, അതായത് അണുനശീകരണം ചെയ്തതിനാണ്.
ഓക്കെ
ഇതിൻ്റെ അകത്ത് മറ്റ് നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഒരു കണ്ടന്റ് മേടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഒരു മറ്റാൾക്കാരുടെ കൈകൾ കൊണ്ടുവരുന്ന അണുക്കളോ അങ്ങനെയുള്ളതോ ഒന്നും ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. കാരണം ഇത് ഫുള്ളി സ്റ്റെറൈൽഡ് ആയിട്ടുള്ളൊരു കിറ്റാണ്,
ഓക്കെ, അത്ര ഹൈജീനിക് ആയിട്ടുള്ള പാക്കിംഗ് ആണ് വരുന്നിരിക്കുന്നല്ലേ.
ഹൈജീനിക് ആയിട്ടുള്ള പാക്കിങ്ങാണ്.
പിന്നെ ഇതിന് ഈ പാക്കിങ് നമുക്ക് എത്ര നാളുണ്ട് ഇതിന്റെ കാലാവധി എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര നാൾ ഇത് ക്യാരി ചെയ്യാൻ പറ്റും കയ്യിൽ?
ഈ പാക്ക് ഞങ്ങൾ ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന 1-ാം മാസം 2025 ഇത് അടുത്ത വർഷം 2026 12-ാം മാസം വരെയുണ്ട്.
ആ,
അതായത് 2 വർഷത്തോളം കാലയളവുണ്ട് ഈ കിറ്റിന്.
ഉണ്ട്. അപ്പം മേടിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം മേടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് യാത്ര പോകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ടെൻഷനൊന്നും ആവശ്യമില്ല.
ആ ടെൻഷൻ വരും. ഇത് 2 വർഷത്തോളം ഇതിൻ്റെ ലൈഫുണ്ട്,
ഓക്കെ, 2 വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും നമ്മൾ ഉപയോഗിച്ചാൽ മതിയല്ലേ.
ഉപയോഗിച്ചാൽ മതി. അതെ,
ഓക്കെ, അപ്പോൾ എന്തായിരിക്കും ഇതിന്റെ പ്രൈസ് വരുന്നത്? അപ്പം
പ്രൈസ് വരുന്നത് നമുക്ക് വരുന്നത് ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 12 കണ്ടന്റുകൾ കൂടി വരുന്ന ഈ കിറ്റിന് ഞങ്ങൾ ആകെ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് 295 ആണ്.
295. അപ്പോൾ ഇത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണോ അതോ?
നമ്മളിത് ഡിസ്പോസിബിൾ എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതിന് നമ്മളതിൻ്റെ അകത്ത് പക്ഷേ ഇത് റീയൂസ് ചെയ്യാനും കുഴപ്പമില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കണ്ടൻസ് എല്ലാം, അതായത് മെൻസ് ബ്രീഫ്, കോട്ടൺ സോക്സ് അങ്ങനെയുള്ളതെല്ലാം കോട്ടൻ്റെയാണ്. അതുകൊണ്ട് അതൊന്നും റീയൂസ് ചെയ്യണതിനായിട്ടൊന്നും പ്രശ്നമില്ല.
കുഴപ്പമില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ഇത് പാക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളും പ്ലാൻ ചെയ്തിരിക്കുന്ന ഇത് യൂസ് ആൻഡ് ത്രോ ആയിട്ടാണ്.
ഞങ്ങളൊരു ഡിസ്പോസിബിൾ എന്നുള്ള കൺസെപ്റ്റിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ,
കാരണം എന്താ വെച്ചാൽ ഒരു travel കഴിയുമ്പോൾ ഇത് കളയാം.
കളയാം
കാരണം അടുത്ത ട്രാവലിനായിട്ട് പോകുമ്പോൾ ഈ ഒരു കിറ്റിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. കാരണം ഈ അഫോർഡബിൾ പ്രൈസ് ആയതുകൊണ്ട് നമുക്കിത് ഒരു തവണ യൂസ് ചെയ്തിട്ട് നമ്മൾ ഡിസ്പോസ് ചെയ്താലും നമുക്ക് ഇത്രയും നമുക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടാകുന്നില്ല.
അതെ, ഡിസ്പോസ് ചെയ്യാൻ. അതെ, നമ്മൾ നോർമലി നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ പുറത്ത് പോയി ഈ പറയുന്ന കണ്ടൻസ് ഓരോന്നോരോന്നും മേടിക്കുമ്പോൾ എന്ത് കോസ്റ്റ് വരുന്നുള്ളത്.
യെസ്. അപ്പോൾ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും ഈ ഒരു റേറ്റിന് നമുക്ക് എന്തായാലും കിട്ടത്തില്ല.
കിട്ടില്ല.
പിന്നെ ഈ ഇതിനകത്ത് വെച്ചിരിക്കുന്ന പ്രൊഡക്റ്റുകൾ, അതായത് ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾ മാനുഫാക്ചറിങ് ചെയ്യുന്നതാണോ അതോ നിങ്ങൾ വേറെ എവിടെയെങ്കിലും സോഴ്സ് ചെയ്യുവാണോ ചെയ്യുന്നത്?
അതായത് അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മളിപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ ഇതിൻ്റെ അകത്ത് പറയുന്ന, അതായത് ഡെൻ്റൽ പാക്ക്, ഡെൻ്റൽ പാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൂത്ത് ബ്രഷും ടൂത്ത് പേസ്റ്റും ബ്രാൻഡഡ് തന്നെയാണ്.
ആ ആ ആ
അതായത് ആങ്കറിൻ്റെ ടൂത്ത് ബ്രഷും പിന്നെ കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ എല്ലാം കമ്പനി സാധനം
അതുപോലെ ഇതിൻ്റെ അകത്തുള്ള ഓരോ കണ്ടൻറ്റും ബ്രാൻഡഡ് കമ്പനീസിൻ്റെ മാത്രമാണ്.
ഉപയോഗിച്ചിരിക്കുന്നത്
നമ്മുടെ അതായത് ലോക്കൽ ബ്രാൻഡ്സ് മറ്റുള്ളവർ ഇതൊന്നുമില്ല, എല്ലാം ബ്രാൻഡഡ് മാത്രമുള്ളൂ ഇതിൻ്റെ അകത്ത്.
ഇല്ല. ഓക്കെ. ആൾക്കാർക്ക് കാരണം നമ്മളിങ്ങനെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പം പല ആൾക്കാർക്കും ഒരു പേടിയുണ്ട്. കാരണം ഇത് ഏത് ക്വാളിറ്റിയിലുള്ളതാണ്, കാരണം നമുക്ക് അറിയത്തില്ലാത്ത ഒരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുമ്പോഴത്തേക്ക് നമുക്കൊരു ഒരു ഒരു സംശയം വരും.
അതെ അതെ
കാരണം ഇത് നല്ല അത്യാവശ്യം നല്ല കമ്പനിയുടെ ആണോ, സർട്ടിഫിക്കേഷൻ ഉള്ള കമ്പനിയുടെ ആണോ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സോപ്പുകൾ അല്ലെങ്കിൽ പേസ്റ്റുകൾ, അതൊക്കെ ഒരു ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്.
അതെ
കാരണം ആൾക്കാർ അതിലൊരു പേടി കാണും.
അതെ, ഇതൊന്നും ലോക്കലി സോഴ്സ് ചെയ്തതിനല്ല, എല്ലാം ബ്രാൻഡഡ് കമ്പനീസിൻ്റെ മാത്രം പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് ഫോം ചെയ്തിരുന്ന ഒരു കിറ്റാണിത്.
അല്ല. ഓക്കെ. അപ്പം വാങ്ങിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഒരു പേടി വേണ്ട. നിങ്ങൾ ഉപയോഗിക്കുന്ന നോർമലി നമ്മൾ മാർക്കറ്റിൽ കാണുന്ന പ്രമുഖ കമ്പനികളുടെ തന്നെ പ്രൊഡക്റ്റുകളാണ് ഇതിനകത്ത് നിങ്ങൾ കറക്റ്റായിട്ട് അസംബിൾ ചെയ്തിരിക്കുന്നത് മാത്രമേ ഉള്ളല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
നമ്മളിവിടെ പ്രൊഡക്റ്റുകൾ മേടിച്ച് അതിൻ്റെ ക്വാളിറ്റി ഇതിപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ ബ്രാൻഡഡ് സാധനങ്ങൾ ഇപ്പം പ്രൊഡക്റ്റുകൾ മേടിച്ച് കഴിഞ്ഞാൽ പോലും അതിൻ്റെ അകത്ത് കുറേയൊക്കെ നമുക്ക് ഡിസ്ക്വാളിഫൈ ആയി പോകും. കാരണം അതിൻ്റെ അകത്ത് പല ഡാമേജുകളായിട്ടുള്ളതുണ്ടാവും. അപ്പം ഞങ്ങളിവിടെ വന്ന് ഓരോ പ്രൊഡക്റ്റും ഞങ്ങളിവിടെ സോർട്ട് ചെയ്ത് വന്ന് നമ്മളിവിടെ സോർട്ട് ഔട്ട് ചെയ്യും.
യെസ്,
നല്ല പ്രൊഡക്റ്റുകൾ തിരിച്ച് തിരിച്ച് അത് നമ്മൾ ഉപയോഗിച്ചാണ് ഈ കിറ്റ് ഫോം ചെയ്യുന്നത്.
കിറ്റ് ഫോം ചെയ്തിരിക്കുന്നത്. ഓക്കെ. അപ്പോൾ ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അവർക്ക് എന്താണ് ഒരു ഓപ്ഷൻ? ഇത് എങ്ങനെയാണ് നിങ്ങൾ സെല്ല് ചെയ്യുന്നത്?
നമ്മൾ ഇത് നമ്മുടെ തന്നെ ഓൺലൈൻ വെബ്സൈറ്റ് ഉണ്ട്, അതായത് dhroni ഓൺലൈൻ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട് നമുക്ക്.
ആ ഓക്കെ,
പിന്നെ അതിന് പുറമെ നമ്മൾ ആമസോണിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ ആമസോണിൽ വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓൺ വെബ്സൈറ്റിൽ കൂടി ഓർഡർ ചെയ്തിട്ടാണെങ്കിലും വാങ്ങാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്.
വാങ്ങാം. അതെ.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇത് പുറത്ത് ആൾക്കാർക്ക് ബൾക്കായിട്ട് വാങ്ങാൻ താല്പര്യമുള്ള, ഇപ്പം ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഫേംസ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അവർ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നത്?
ഓ, നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ മെയിൽ ID, അതായത് droni@gmail.com നമുക്ക് മെയിൽ വഴി അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
ആ
അവർക്ക് എന്താണോ അവരുടെ റിക്വയർമെൻറ്റ് അതും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
എങ്ങനെയാണെങ്കിലും
അപ്പം ഇപ്പോൾ ഇതിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ?
ഇല്ലില്ല.
ഇല്ല. ഓക്കെ. അപ്പോൾ എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. Nice to meet you.
Thank you.
അങ്ങനെ നമ്മുടെ കയ്യിൽ ഇതാണ്ട് കിറ്റ് കിട്ടിയിട്ടുണ്ട്. Dhroni travel kit എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ കിറ്റ് ഒന്ന് നമ്മൾ തുറന്ന് നോക്കുവാണ്. അപ്പോൾ ഏകദേശം 12ഓളം ഐറ്റംസ് ഇതിനകത്തുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പ്രൊഡക്റ്റൊക്കെ നമുക്ക് നോക്കാം, എന്തൊക്കെ ഐറ്റംസ് ആണ്, എത്ര ഏത് സൈസിലുള്ള ഐറ്റംസ് ആണ്, അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ തുറന്ന് കാണിക്കാം. അപ്പോൾ പാക്കിങ്ങിന് വേണ്ടി കറക്റ്റായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു പോയിൻ്റൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചൊന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇത് പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ നമുക്ക് ഓരോരോ ഐറ്റംസ്, ബാത്ത് ടവലാണ്. ടവലൊക്കെ ദാണ്ടെ വളരെ ചെറിയ സൈസിൽ, അപ്പം നമുക്ക് വെയിറ്റ് ഒന്നും ഇല്ല. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ട്രാവലിൻ്റെ ഒക്കെ സമയത്ത് നമുക്ക് കയ്യിൽ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. പിന്നെയാണ് നമുക്ക് സോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്നർ വെയർ ഉണ്ട്, പിന്നെയും കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഞാനിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ആണുങ്ങൾക്കുള്ള ഒരു കിറ്റാണ് ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്കുള്ള ഒരു കിറ്റും ഇതുപോലെ തന്നെ ഉണ്ട്. ഇപ്പോൾ രണ്ട് കിറ്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവർ പല സൈസിലും അവൈലബിൾ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളൊരു സൈസിൽ ഞാനിപ്പോൾ ഒരു 90 cm ഒരു സൈസിലുള്ളതാണ് ഇപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനകത്തെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഏതാണ്ട് ബ്രഷൊക്കെ ഉണ്ട്. ബ്രഷൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ബ്രഷാണ്. ആങ്കർ എന്ന് പറയുന്ന കമ്പനിയുടെ ബ്രഷാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല ക്വാളിറ്റി ഐറ്റംസ് തന്നെയാണ്, എല്ലാം നല്ല വെൽ പാക്ക്ഡ് ആണ്. അതാണ് പാക്കിംഗ് ആണ് ഇതിൻ്റെ. 2 വർഷം ഇരിക്കുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല, നല്ല രീതിയിൽ നല്ല പാക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്താണ്ട് അടുത്ത ടോയ്ലറ്റ് സീറ്റിൻ്റെ ഒരു കവറിങ് ആണിത്. അത് നമ്മളിങ്ങനെ പേപ്പർ കവറാണ് ഇതിനകത്തുള്ളത്. ടോയ്ലറ്റ് സീറ്റ്, 2 ടോയ്ലറ്റ് സീറ്റാണ് ഇതിനകത്തുള്ളത്. അതാണ്ട് ഒരെണ്ണം നമുക്കിതെല്ലാം യൂസ് ആൻഡ് ത്രോ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഐറ്റംസാണ്. യൂസ് ചെയ്യുക, അപ്പം അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇത് സാധനം ഉപേക്ഷിക്കാം. അപ്പോൾ അതാണ്ട് ഇതാണ്, ഇത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്, ഈ ടോയ്ലറ്റ് സീറ്റ് കവർ. അപ്പോൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തായാലും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കാണുന്ന ഈ ടോയ്ലറ്റ് സീറ്റുകൾ. എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ക്യാരി ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഈ കിറ്റിനകത്ത് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് 2 പീസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ആ കൂട്ടത്തിൽ പേപ്പറിൻ്റെ ഒരു ടോയ്ലറ്റ് സീറ്റ് കവറും കൂടെ ഉണ്ട്. അപ്പോൾ അതും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ 4 ടോയ്ലറ്റ് സീറ്റ് കവറാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് അടുത്ത പാക്കിങ് വന്നിരിക്കുന്നത് ക്വിക്ക് കെയർ പാക്ക് എന്ന് പറഞ്ഞൊരു പാക്കാണ്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ കൂട്ടത്തിൽ നമുക്കിപ്പം ഈ കോവിഡ് കാലമൊക്കെ കഴിഞ്ഞോടുകൂടി ആൾക്കാരെന്തായാലും ഈ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര കൺസേൺ ആയിരിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് സാനിറ്റൈസർ ഒരെണ്ണം, ഒരു സ്പ്രേ ചെയ്തിട്ടുള്ള ഒരു സാനിറ്റൈസറാണ്, വളരെ മിനിമലായിട്ടുള്ള ബോട്ടിൽ. അപ്പോൾ നമുക്ക് ഇത് കയ്യിൽ ക്യാരി ചെയ്യാനായിട്ടൊക്കെ എളുപ്പമുണ്ട്, ചുമ്മാ പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാം. ജസ്റ്റ് നമ്മളിങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഏത് സന്ദർഭത്തിലും ഉപയോഗിക്കാവുന്ന ഒരു സ്പ്രേ ബോട്ടിലാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആ കൂട്ടത്തിൽ അടുത്തതായിട്ട് വരുന്നത് മാസ്ക്. മാസ്ക് എന്തായാലും നമ്മൾ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിലൊക്കെ പോകുമ്പോഴാണെങ്കിലും ഇപ്പോൾ ട്രെയിനിൽ ബസ്സിലൊക്കെ പോകുമ്പോഴാണെങ്കിലും മാസ്ക് എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ മാസ്കൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മാസ്ക് ഉണ്ട്, ബാൻഡേഡ് ഉണ്ട്. പിന്നെ നമുക്ക് ചെറിയ ട്രക്കിങ്ങിനിടയിലൊക്കെ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കോട്ടൺ ഉണ്ട്, പിന്നെ ഇയർബഡ്സ് ഉണ്ട്. അങ്ങനെ നമുക്ക് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇതാണ്ട് വെറ്റ് വൈപ്പാണ്, അത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്. നല്ല അത് മാത്രം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത്. അപ്പം മെയിനായിട്ടുള്ളൊരു പാക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പ്ലാസ്റ്റിക്കിന് നല്ല കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക്കിലെ പാക്കിങ്ങാണ് വന്നിരിക്കുന്നതെങ്കിൽ ഇതിനകത്ത് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാക്കിലാണ് ഈ വെറ്റ് വൈപ്പൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന അടുത്തൊരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറും കൂടി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത് കോമ്പാണ്. അപ്പം ഇത് ചെറിയ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, പക്ഷേ മിനിമൽ സൈസിലാണ്. നമുക്കിത് ക്യാരി ചെയ്യാം, വളരെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം, കാരണം ഇതിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് ആ പ്ലാസ്റ്റിക് മെറ്റീരിയലൊക്കെ ആണെങ്കിലും എല്ലാം നല്ല ഗുഡ് ക്വാളിറ്റിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത പാക്കിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. അടുത്ത പാക്കിനകത്ത് ഇത് ഷേവിങ് കിറ്റാണ്. ഷേവിങ് കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഷേവിങ് കിറ്റിനകത്ത് ഏത് കമ്പനിയുടെയാണ്? ലേസർ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് ഇത് ബ്ലേഡ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാണ്ട് ടങ് ക്ലീനറുണ്ട്. പിന്നെ ഉള്ളത് ഡാസ്ലറിൻ്റെ ഫേസ് വാഷ് ഉണ്ട്. പിന്നെ ഇതാണ്ട് ചെറിയൊരു പേസ്റ്റ്. പിന്നെ ഉള്ളത് ഷേവിങ് ജെല്ലൊക്കെ ചെറിയ സാഷയാണ് വെച്ചിരിക്കുന്നത്. അപ്പം വളരെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാണ്ട് മെഡിമിക്സിൻ്റെയാണ് സോപ്പ് വന്നിരിക്കുന്നത്. ചെറിയൊരു സോപ്പ് വന്നിട്ടുണ്ട്. നമുക്കൊരു 2 കുളിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോപ്പാണിത്. ഇത് ചെറിയ ഒരു മിനിമലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് എൻചാൻഡറിൻ്റെ stain smooth aloe vera olive butter ക്രീമാണ് ബോഡി ലോഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ഹൈ ക്വാളിറ്റി സാധനം, അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ 100% ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റിനെ പറ്റി ഓർത്ത് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതിനകത്തിരിക്കുന്ന ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി പർച്ചേസ് ചെയ്യുന്ന അതേ സാധനം തന്നെ അതിൻ്റെ മിനിയേച്ചർ വേർഷൻ അല്ലെങ്കിൽ ചെറിയൊരു ബോക്സിൽ അല്ലെങ്കിൽ ചെറിയൊരു സാഷയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ട്രാവൽ കിറ്റിൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. കാരണം യാത്ര പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇനി യാത്രകൾ പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അഡ്വഞ്ചർ പരിപാടികളൊക്കെ ആഗ്രഹിക്കുന്ന, ക്യാമ്പിങ്ങിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കിറ്റാണിത്. ഈ കിറ്റിനകത്ത് 13ഓളം അല്ലെങ്കിൽ 12ഓളം ഐറ്റംസാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യാത്രയിൽ നമുക്ക് അത്യാവശ്യം കൈ കരുതേണ്ട ഐറ്റംസ് തന്നെയാണ് ഇതിനകത്തുള്ളത്. എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് തുറന്ന് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയെ പറ്റി ഓർത്ത് ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ മാർക്കറ്റിൽ കാണുന്ന എല്ലാം നല്ല ബ്രാൻഡുകളുടെ സാധനങ്ങൾ റീപാക്ക് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. യാത്ര പോകുന്ന ആൾക്കാർ ഇതൊരു കിറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആ യാത്രയിലുടനീളം ആവശ്യമുള്ള സാധനങ്ങൾ ഈ കിറ്റിനകത്തുണ്ട്. അപ്പോൾ ആ കിറ്റ് മാത്രം ജസ്റ്റ് ക്യാരി ചെയ്യുക. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കിറ്റ് നിങ്ങളുടെ ബാഗിൽ ഏതെങ്കിലും ഒരു കോർണറിൽ മാത്രം വെക്കാനുള്ള ഒരു സൈസും. പിന്നെ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ വിലയിലാണ് ഇവരിത് വിൽക്കുന്നത്. കാരണം ഇത് യൂസ് ആൻഡ് ത്രോ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം, ഡിസ്പോസിബിൾ ഐറ്റംസ് ആണ്. അപ്പോൾ എല്ലാം വൺ ടൈം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കളഞ്ഞേക്കാം. കാരണം അതിനുള്ള വിലയെ ഇവർ ചാർജ് ചെയ്യുന്നുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഹൈജീനിക് ആയിട്ടുള്ള പാക്കിംഗ് ആണ് ഇതിൻ്റെ പ്രത്യേകത. ഈ പാക്കിങ് 2 കൊല്ലം വരെ ഈ പ്രൊഡക്റ്റ് നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ 2 കൊല്ലം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഉടനെ യാത്ര പോകുന്നില്ലെന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. 2 കൊല്ലത്തിനകത്ത് എപ്പോൾ യാത്ര പോകുന്നോ അപ്പം നമുക്ക് ഈ കിറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഇവരെ പറ്റി കൂടുതൽ അറിയാനായിട്ട് അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ ഇവരുടെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഇവരുടെ വെബ്സൈറ്റ് ഉണ്ട്, അതിലും ഇവരുടെ പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.